ഒരു കൊച്ചു വെള്ളപ്പൂവിന്റെ വസന്തകാല ചരിത്രം പതിനൊന്ന്. ആവിലാരാം കോളയാട്. കുടുംബങ്ങൾക്കൊരു സഹായി. വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് തന്റെ മരണത്തിന് ശേഷമുള്ള വർഷങ്ങളിൽ കിട്ടിയ സ്വീകാര്യത ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അവളുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികം അനുസ്മരിച്ച വേളയിലും വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചതിന്റെയും വിശുദ്ധയായി ഉയർത്തപ്പെട്ടതിന്റെയും ശതാബ്ദി അവസരത്തിലും ലഭിക്കുന്നു എന്നത് സന്തോഷപൂർവം ഓർക്കുന്നു. കൊച്ചുത്രേസ്യ വിശുദ്ധയായതിനാൽ അവളുടെ കുടുംബ പശ്ചാത്തലവും നമ്മുടെ ശ്രദ്ധയാകർഷിച്ചു. പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ഇന്നത്തെ കുടുംബങ്ങൾക്ക് നല്ലൊരു സഹായിയും കൂട്ടുകാരിയുമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴിയായി വിശുദ്ധ കൊച്ചുത്രേസ്യ കണ്ടെത്തിയ ആധ്യാത്മിക ശിശുത്വത്തിന്റെ പാത കുടുംബങ്ങളിൽ സുവിശേഷ മൂല്യം പടുത്തുയർത്തുന്നതിനുള്ള ഏറ്റവും നല്ല എളുപ്പവഴിയാണ്. എന്തെന്നാൽ വിശുദ്ധിയിൽ വളരാൻ ദൈവാശ്രയത്തിന്റെയും എളിമയുടെയും പാതയേക്കാൾ മറ്റൊന്ന് ഇല്ല തന്നെ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കുടുംബത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. എന്നാൽ നിരന്തരം ദൈവഹിതത്തിന് വിധേയരാകുന്ന വിനീത ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. ശൈശവത്തിൽ തന്നെ നാല് കുഞ്ഞുങ്ങളുടെ മരണം, കാൻസർ രോഗബാധിതയായിരുന്ന അമ്മ വിശുദ്ധ സെലിഗ്വരിൻ. ഇക്കാരണത്താൽ ജനിച്ച് ഏതാനും ദിവസങ്ങൾക്കു ശേഷം ഒരു വർഷത്തോളം ഒരു കർഷക കുടുംബത്തിൽ വളരേണ്ടി വന്ന കൊച്ചുത്രേസ്യ. സെലിഗ്വരിന്റെ വേർപാടിനു ശേഷം അഞ്ച് പെൺമക്കളെയും പരിപാലിക്കുന്നതിൽ ഒരു പിതാവെന്ന നിലയിൽ വിശുദ്ധ ലൂയി മാർട്ടിൻ അനുഭവിച്ചിട്ടുള്ള മാനസിക ക്ലേശങ്ങൾ. ഇങ്ങനെ നോക്കുമ്പോൾ സഹനങ്ങൾ സ്വന്തമായ ഒരു കുടുംബമായിരുന്നു മാർട്ടിൻ കുടുംബം. ഇതിനിടയിലും ദൈവസ്നേഹത്തിലും ദൈവപരിപാലനയിലും അവർ ഉറച്ചു വിശ്വസിച്ചു. പ്രത്യാശയോടെ മുന്നോട്ട് നീങ്ങി. തനിക്ക് ഏറ്റവും പ്രചോദനമായിരുന്നത് കുടുംബത്തിലെ ജീവിത മാതൃകകളായിരുന്നുവെന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ തന്റെ ആത്മകഥയിൽ ആവർത്തിച്ച് അനുസ്മരിക്കുന്നുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഏറ്റവും സമർത്ഥരായ അധ്യാപകർ അവളുടെ മാതാപിതാക്കളും സഹോദരികളുമായിരുന്നു. മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് ദിവസവും ആധ്യാത്മിക പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥവും ക്രിസ്താനുകരണവും വായിച്ചിരുന്നു എന്നത് എത്രയോ നല്ല മാതൃകയാണ്. ക്രൈസ്തവ ആദർശങ്ങളാൽ സമ്പന്നമായ അന്തരീക്ഷത്തിൽ ദൈവികവും മനഃശാസ്ത്രപരവുമായ ഉൾക്കാഴ്ചകളോടുകൂടിയാണ് വിശുദ്ധ ലൂയി മാർട്ടിനും വിശുദ്ധ സെലിഗ്വരിനും തങ്ങളുടെ മക്കളെ വളർത്തിയത്. സ്നേഹവും വാത്സല്യവും മക്കൾക്ക് നൽകിയതുപോലെ തന്നെ ശാസനയും തിരുത്തലും നിയന്ത്രണവും ആ കുടുംബത്തിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു.
തിരുത്തലുകളിൽ പരസ്പരം ക്ഷമ ചോദിക്കുവാനും ക്ഷമ നൽകുവാനും അവർ സന്നദ്ധരായിരുന്നു. ആ കാര്യത്തിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യ എപ്പോഴും മുന്നിൽ തന്നെ. ആ കുടുംബം ഒരു ഭൗമിക പറുദീസ തന്നെയായിരുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ ജൂബിലി വർഷത്തിലൂടെ കടന്നുപോകുന്ന ഈ അവസരത്തിൽ കുടുംബങ്ങളുടെ ഈ നല്ല സഹായിയെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് ക്ഷണിക്കാം. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളും പ്രാർത്ഥനയുടെ ഭവനങ്ങളാകുവാൻ, ഭൗമിക പറുദീസയാകുവാൻ അനുഗ്രഹ റോസാപ്പൂക്കളുമായി വിശുദ്ധ കൊച്ചു ത്രേസ്യ കൂടെ നിൽക്കുന്ന അനുഭവമുണ്ടാകും. സ്നേഹപൂർവം അവളും നമ്മുടെ സന്തത സഹചാരിയാകും. തുടരും.